സ്പോട്ട് എഡിറ്ററായി വെള്ളിത്തിരയിലെത്തി പിന്നീട് അഭിനേതാവായി മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ താരമാണ് Sangeeth Prathap. Four years, Little Rawther, Jai Ganesh എന്നീ ചിത്രങ്ങളടക്കം സംഗീത് എഡിറ്ററായിരുന്നു. ഹൃദയം എന്ന പ്രണവ് മോഹൻലാൽ ചിത്രത്തിൽ വില്ലനായി എത്തിയതോടെയാണ് പ്രേക്ഷക ശ്രദ്ധ നേടിത്തുടങ്ങിയത്. ലിറ്റിൽ മിസ് റാവുത്തർ എന്ന ചിത്രത്തിലെ എഡിറ്റിങ്ങിന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും സംഗീതിന് ലഭിച്ചിരുന്നു. Premalu, സൂപ്പർ ശരണ്യ, തണ്ണീർമത്തൻ ദിനങ്ങൾ തുടങ്ങിയ സിനിമകളിലും താരം തിളങ്ങി. പ്രേമലുവിൻ്റെ വൻ വിജയത്തിൽ ഏറ്റവും കൂടുതൽ അഭിനന്ദനം ലഭിച്ചത് നസ്ലിൻ്റെ കൂട്ടുകാരനായ അമൽ ഡേവിസ് അവതരിപ്പിച്ച നടൻ സംഗീത് പ്രതാപിനായിരുന്നു. ചങ്ക് കൂട്ടുകാരനായുള്ള സംഗീത് പ്രതാപിൻ്റെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അടുത്തിടെ ബ്രോമാൻസ് എന്ന ചിത്രത്തിൻ്റെ ചിത്രീകരണത്തിനിടെ എം ജി റോഡിൽ നടന്ന വാഹനാപകടത്തിൽ നടന്മാരായ അർജുൻ അശോകൻ, sangeeth prathap എന്നിവർക്ക് പരിക്കേറ്റിരുന്നു. ചിത്രത്തിലെ ചേസിംഗ് സീൻ ഷൂട്ട് ചെയ്യുന്നതിനിടയിൽ അമിത വേഗത്തിൽ ഓടിച്ച കാർ മറ്റൊരു കാറിലിടിച്ച് മറിയുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ സംഗീത് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇപ്പോഴിതാ ഒരു മാസം നീണ്ട വിശ്രമത്തിനു ശേഷം വീണ്ടും ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് മടങ്ങാനായതിൻ്റെ സന്തോഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് സംഗീത്. തൻ്റെ ഒരു മാസക്കാലം എങ്ങനെയായിരുന്നു എന്ന് ഇപ്പോൾ വിവരിച്ചിരിക്കുകയാണ് താരം. ചികിത്സയിലായിരുന്ന സമയത്ത് ഒരു കുഞ്ഞിനെ പോലെ പരിപാലിച്ച ഭാര്യയെക്കുറിച്ചാണ് സംഗീത് കുറിപ്പിൽ ഏറെയും എഴുതിയിരിക്കുന്നത്. താരത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കഴിഞ്ഞ മാസം ഇതേ ദിവസം ഒരു തകർച്ച നേരിട്ടപ്പോൾ എൻ്റെ ജീവിതം തലകീഴായി. എനിക്ക് ഒന്നും സംഭവിച്ചില്ല എന്ന് ആദ്യം കരുതിയെങ്കിലും കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വളരെ അപകടകരമായ അവസ്ഥയിലാണെന്നും ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നും ഒരു നേഴ്സ് പറഞ്ഞു തുടങ്ങിയപ്പോൾ ടെൻഷൻ തുടങ്ങി. അന്നു മുതൽ ഞാൻ പല വികാരങ്ങളിലൂടെ കടന്നുപോയി. ചിലപ്പോൾ ഞാൻ ദുഃഖിതനും വിഷാദവും ഭയവുമുള്ളവനായിരുന്നു. എന്നാൽ മറ്റു ചിലപ്പോൾ ഇരിക്കാനും ചിന്തിക്കുവാനും പ്രാർത്ഥിക്കാനുമുള്ള രണ്ടാമത്തെ അവസരമായി എനിക്ക് തോന്നി. ഒന്നും നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്തതിനാൽ ആസൂത്രണം പലപ്പോഴും ഉപയോഗശൂന്യമാണെന്ന് മനസ്സിലാക്കി. ഭാവിയെക്കുറിച്ചുള്ള എൻ്റെ സംശയങ്ങൾക്ക് എനിക്ക് നിരവധി ഉത്തരങ്ങൾ ലഭിച്ചു. ഒഴുക്കിനൊപ്പം പോകുന്നതാണ് നല്ലത്. എൻ്റെ ഭാര്യ എൻ്റെ സുഹൃത്ത്. അവളുടെ കുഞ്ഞിനെ പോലെ അവൾ പരിപാലിച്ചു. എൻ്റെ മാതാപിതാക്കളും ഉറ്റ സുഹൃത്തുക്കളും എനിക്കൊപ്പം നിന്ന്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ബ്രോമാൻസിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് ഞാനിപ്പോൾ മടങ്ങുകയാണ്. മനസ്സ് ഇപ്പോഴും മേഘാവൃതമാണ്. പക്ഷേ വിഷമിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ എനിക്കറിയാം, മേഘങ്ങൾ തനിയെ തെളിയും. ഉറക്കം കണ്ണുകളുടെ തിരശ്ശീലയിൽ നിന്ന് വഴുതി വീഴുന്നു. പക്ഷേ എനിക്ക് കിലോമീറ്ററുകൾ മുന്നോട്ട് പോകാനുണ്ട്. സോഷ്യൽ മീഡിയയിൽ സംഗീത് പങ്കുവച്ച ചിത്രങ്ങൾക്കൊപ്പം കുറിച്ച കുറിപ്പിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അപകടം നടന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷവും പരിക്ക് മാറി വീണ്ടും ഷൂട്ടിങ്ങിന് പോകാൻ തയ്യാറെടുക്കി നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കിട്ടുകൊണ്ടാണ് സംഗീത് കുറിപ്പ് പങ്കുവച്ചത്. നിരവധി പേർ നടൻ്റെ കുറിപ്പ് വായിച്ച് സ്നേഹം കമൻറ്റുകളിലൂടെ അറിയിച്ചിരുന്നു. കല്യാണ വീഡിയോ എഡിറ്റ് ചെയ്ത് സിനിമാ സ്പോട്ട് എഡിറ്റിങ്ങിലേക്കും അവിടെ നിന്ന് അഭിനയത്തിലേക്കും എത്തിപ്പെട്ടയാളാണ് സംഗീത്.